എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ പച്ചക്കുട്ടൻ്റെ, അതായത് നമ്മുടെ പച്ച വീട്ടിലെ പ്രശ്നേഷിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെച്ചേക്കുക. അപ്പോൾ നമ്മുടെ പ്രശ്നേഷും ഫാമിലിയും കുറച്ച് നാളായിട്ട് അമ്മയോടും പെങ്ങളോടും ഒക്കെ പിണങ്ങി മാറി താമസിക്കുന്ന വിവരം ഒരുമാതിരിപ്പെട്ട സോഷ്യൽ മീഡിയയിലുള്ള reaction video കാണുന്ന എല്ലാവർക്കും അറിയാൻ സാധിക്കുമായിരിക്കും. അപ്പോൾ അതിൻ്റെ പേരിൽ പെങ്ങളെ തല്ലി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര പുകിലൊക്കെയായി. പിന്നീട് കേസ് കൂട്ടം അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളിലേക്കൊക്കെ പോയി. അപ്പോൾ അതേക്കുറിച്ചിട്ട് അതിനുശേഷം പ്രശ്നേഷിന് അമ്മയോടും പെങ്ങളോടൊക്കെ ഭയങ്കര വിരോധമാണ്. അപ്പോൾ അതൊക്കെ മനസ്സിൽ വെച്ചിട്ടാവണം preshnesh ചില കാര്യങ്ങളൊക്കെ ദേ ഇവിടെ വന്നിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് പ്രശ്നേഷിന് പറയാനുള്ളതെന്ന് വെച്ചാൽ നമുക്കതൊന്ന് കേട്ടിട്ട് വരാം.
അവിടെ ഇരുന്ന് തെറി പറഞ്ഞോടാ, ബ ബ ബ ബ ഒരു കുഴപ്പമില്ല. കാരണം നിനക്കൊക്കെ അറിയാവുന്ന പണിയല്ലേ നിനക്കൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ മറ്റേ വീട്ടിലെ മൂത്ത മകനാണ്, ഉഴവ് കാളയാണ്. അപ്പം നിന്നെയൊക്കെ എടുത്ത് കറിവേപ്പില പോലെ കളയുക, അല്ലെങ്കിൽ മറ്റേ ജ്യൂസ് അടിച്ചിട്ട് ജ്യൂസ് അടിച്ച് ജ്യൂസ് മുഴുവൻ എടുത്ത് ആ ചണ്ടിയെ വെച്ചിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ മുതലാക്കിയിട്ട് പിന്നെ എടുത്ത് ഇങ്ങനെ വലിച്ച് കളയും. അപ്പോൾ ആ കളയുന്ന സാഹചര്യത്തിൽ നിനക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല, ലൈഫിൽ പെട്ടുപോകത്തുള്ളൂ. അപ്പോൾ ആ സാഹചര്യത്തിൽ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതിനകത്ത് ഒരു രൂപ പോലും ഇല്ലെങ്കിൽ പോലും ആ ഒരു ബാങ്ക് അക്കൗണ്ടിൻ്റെ നോമിനി ഡീറ്റെയിൽസിനകത്ത് നിന്ന് വീട്ടുകാരുടെ പേരും കാര്യങ്ങളൊക്കെ കളയുക. കാരണം ഒരു പ്രായത്തിൽ ബാങ്ക് അക്കൗണ്ടൊക്കെ തുടങ്ങുമ്പോൾ തൊട്ടേ നമ്മളൊക്കെ വീടിൻ്റെ അമ്മയൊക്കെയാണ് നോമിനിയൊക്കെ ആയിട്ട് കയറ്റി വെക്കുന്നത്. അപ്പോൾ അവർക്ക് അതിനൊരു അർഹതയില്ലാന്ന് തോന്നുന്ന നിമിഷം അവരതിന് കട്ട് ചെയ്തേക്കുക. വേറെ ആരെങ്കിലും കയറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, വഴി കിടക്കുന്ന പോലെ പിച്ചക്കാരനെയും കയറ്റിയാലും കുഴപ്പമില്ല. അർഹതയില്ലാത്ത ഒരുത്തർക്കും നമ്മുടെ ഒരു രൂപ പോലും ഇനി കൊടുക്കൂല എന്ന് തീരുമാനിച്ചേക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് അവിടുന്ന് ഒന്നും കിട്ടാൻ പോകുന്നില്ല. നമ്മൾ പറയുമ്പോഴത്തേക്ക് ഇവിടെ ആണുങ്ങളാണ് ഭയങ്കര പ്രിവിലേജ്ഡ് ആണ്, പക്ഷേ ഒരു കാര്യമില്ല. അപ്പുറത്ത് പെണ്ണുങ്ങളാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ അമ്മയും മോളും ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് കിട്ടേണ്ട ന്യായവും നീതിയും ജീവിക്കാനുള്ള ആ ഒരു സ്പേസ് പോലും കിട്ടൂല. കള്ളക്കേസിലൊക്കെ പെടുത്തി നിന്നെയൊക്കെ തീർക്കാനേ നോക്കുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുന്ന സാഹചര്യങ്ങളിൽ അങ്ങോട്ട് ഇനി ഒന്നും, അതായത് അവനവൻ്റെ പണിസാധനം പോലും എടുക്കാനായിട്ട് പോകാണ്ട് നമ്മുടെ കാര്യം നോക്കിയിട്ട് മാറിയിരിക്കുക എന്നുള്ള കാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അത് എന്നെ പോലത്തെ പെട്ട് നിൽക്കുന്ന മൂഞ്ചി തൊലിഞ്ഞ് നിൽക്കുന്നവന്മാർക്ക് മാത്രം മനസ്സിലാവുള്ളൂ. അല്ലാത്തവന്മാർ തെറിയ പറയുള്ളൂ എനിക്കറിയാം. പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞുകൊണ്ടേയിരുന്നു, ഒരു കുഴപ്പം.
ആദ്യം തന്നെ preshnesh കമന്റ് ഇടുന്ന ആളുകൾക്കുള്ള ഒരു ചുട്ട മറുപടിയായിട്ടാണ് വന്നിരിക്കുന്നത്. ബബ്ബ ബബ്ബ നീയൊക്കെ എവിടെ കിടന്ന് പറയൂ, അങ്ങനെ പറയൂ, നിനക്കൊക്കെ അങ്ങനെ പറയാൻ മാത്രമല്ലേ അറിയൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് preshnesh തുടങ്ങി തുടങ്ങിയിരിക്കുന്നത്, വീഡിയോ സ്റ്റാർട്ട് ചെയ്തിരുന്നത്. പിന്നീട് പുള്ളിക്കാരൻ പറയുന്നതെന്ന് വെച്ചാൽ നിനക്കൊക്കെ അറിയാവുന്ന പണിയല്ലേ പറയാൻ പറ്റൂ, അതായത് കമന്റ് ഇടുന്നവരടുത്താണ് നിനക്കൊക്കെ ഇങ്ങനെ കമന്റ് ഇട്ട് ഓരോന്ന് പറയാനല്ലേ സാധിക്കൂ, നീയൊക്കെ അവിടെ കിടന്ന് പറഞ്ഞു എന്നാണ് preshnesh പറയുന്നത്. അത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം നമ്മളെ പോലുള്ള ഓരോരുത്തരെയും കമന്റ് ഇട്ട് വിമർശിക്കാൻ നിൽക്കുന്നവരടുത്ത് നമുക്കതേ പറയാനുള്ളൂ, നീയൊക്കെ അവിടെ കിടന്ന് പറഞ്ഞോളൂ എന്നുള്ള കാര്യം. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ പ്രശ്നേഷം പറഞ്ഞിരിക്കുന്നത്. പിന്നീട് പറയുന്നതെന്ന് പറഞ്ഞാൽ കുടുംബത്തിലെ മൂത്ത പുത്രനുണ്ടെങ്കിൽ അത് പുള്ളിക്കാരൻ, അതായത് കുടുംബത്തിൽ ഒരു മൂത്ത മകനുണ്ടെങ്കിൽ അത് കുടുംബത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ഒരു ഉഴവുകാളയായിരിക്കും എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയൊന്നുമില്ല preshnesh, എല്ലാ വീട്ടിലും ഒന്നും അങ്ങനെയൊന്നുമില്ല. മൂത്ത മക്കളുള്ള വീടുകൾ തന്നെ എല്ലാ വീട്ടിലും ആദ്യത്തെ ഒരു കുട്ടി ജനിച്ചിട്ടല്ലേ രണ്ടാമത്തെ ഒരു കുട്ടിയാവുന്നത്. അപ്പോൾ ആദ്യത്തെ കുട്ടി ആരും അങ്ങനെ ഉഴവുകാളയാക്കി വെക്കുമെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഞാൻ അറിയുന്ന ഒരു കുടുംബങ്ങളിലും അങ്ങനെ മൂത്ത കുട്ടിയെ ഉഴവുകാളയായിട്ട് ആരും വെച്ചിരിക്കുന്നതായിട്ട് കാണുന്നില്ല. ഇനി പ്രശ്നേഷിൻ്റെ കുടുംബത്ത് അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. പിന്നീട് preshnesh പറയുന്നൊരു കാര്യമെന്ന് വെച്ചാൽ, നിന്നെയൊക്കെ എന്താണ് നിന്നെയൊക്കെ പരമാവധി നിന്നെയൊക്കെ എടുത്തിട്ട് ജ്യൂസ് അടിക്കുന്നതാണ് പുള്ളിക്കാരൻ പറയുന്നത്. ആദ്യം നിന്നെയൊക്കെ എടുത്തിട്ട് ജ്യൂസ് അടിച്ച് പിന്നെ നിന്റെ സത്തുകളെല്ലാം പിഴിഞ്ഞ് കുടിക്കും. അതിനുശേഷം പിഴിഞ്ഞ ആ ഒരു ചണ്ടി എടുത്തിട്ട് വീണ്ടും പിഴിയും. അതിനുശേഷം അതിലൊന്നും ഇല്ലാന്ന് കാണുമ്പോഴത്തേക്ക് എടുത്ത് ദൂരെ കളയുന്നാണ് പറയുന്നത്. എന്തല്ലേ? എന്നിട്ട് പുള്ളിക്കാരൻ പറയുന്നത് കറിയിലിട്ട കറിവേപ്പില പോലെ എടുത്ത് കളയും എന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. പുള്ളിക്കാരൻ്റെ ഫാമിലിയിലുണ്ടായ കാര്യമായിരിക്കണം പുള്ളിക്കാരൻ അങ്ങനെ പറയുന്നത്. പക്ഷേ പ്രശ്നേഷിൻ്റെയും ഫാമിലിയുടെ ആ ഒരു പ്രശ്നത്തിൽ നമ്മൾ കുറേയേറെ കാര്യങ്ങൾ കണ്ടതാണ്. നമ്മളത് കണ്ടതിൽ നമുക്ക് കൂടുതലും മനസ്സിലായത് പ്രശ്നേഷിൻ്റെ ഭാഗത്ത് തന്നെയാണ് കുറ്റങ്ങൾ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നീട് preshnesh പറയുന്നത്, സ്വന്തമായിട്ട് നിങ്ങൾക്ക് ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ, സാധാരണ നമ്മൾ ബാങ്ക് അക്കൗണ്ടൊക്കെ ചെറിയ പ്രായത്തിൽ തന്നെ എടുക്കും. ഒന്നത് സ്കൂളിലൊക്കെ ചേരുന്ന സമയം തൊട്ട് തന്നെ, ഇപ്പോൾ പണ്ടത്തെ പോലെ ഒന്നുമല്ല. പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർക്കൊക്കെ എന്ന് പറഞ്ഞാൽ സർക്കാർ പൈസ കൊടുക്കുന്നത് പൈസ ആയിട്ട് തന്നെ, ക്യാഷായിട്ട് തന്നെ കൊടുക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ ബാങ്ക് അക്കൗണ്ടിലാണ് ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് ചെറിയ ക്ലാസ്സിൽ തന്നെ കുട്ടികളൊക്കെ ബാങ്ക് അക്കൗണ്ട് എടുക്കും. അതിനകത്തൊക്കെ പാരൻസിനെ ആയിരിക്കും നോമിനിയായിട്ട് വെക്കുക. അപ്പോൾ ഇവിടെ preshnesh പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ നോമിനിയായിട്ട് വെച്ചിരിക്കുന്നത് നമ്മുടെ പാരൻസിൻ്റെ, അത് അമ്മയെയോ ആരെങ്കിലും ആണെങ്കിൽ നമ്മൾ ആ ഒരു ഇത് ആ ഒരു നോമിനിയിൽ നിന്നും അവരെ എടുത്തങ്ങ് ദൂരെ കളയണം എന്നാണ് preshnesh പറയുന്നത്. അപ്പോൾ ആ ഒരു നോമിനി എന്നുള്ള ഭാഗത്ത് നിന്നും അമ്മയാണ് വെച്ചിരിക്കുന്നതെങ്കിൽ അമ്മയായാലും വീട്ടുകാരെയാണെങ്കിലും അവരെ എടുത്ത് ദൂരെ കളയണം എന്നാണ് പറയുന്നത്. കാരണം അർഹതയില്ലാത്ത ആരെയും നമ്മൾ അതിൽ പിടിച്ച് വെക്കരുത് എന്നും പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ, ഫാമിലി പ്രോബ്ലം, ഈ മിക്ക ഫാമിലി വ്ളോഗർമാർ ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, അവർ ഫാമിലിയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവരത് മീഡിയയ്ക്ക് മുന്നിൽ കൊണ്ടുവരും. എന്നിട്ട് പരമാവധി അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരിയിടും. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നാറ്റിക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെ വേണേലും അവർ പോവും എന്നുള്ളതാണ്. അങ്ങനെ നമ്മളിപ്പോൾ ഈ അടുത്ത സമയത്ത് ഒരുപാട് പേരെ കണ്ടു. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഷാജിദ ഷാജി. എന്താ അല്ലേ, ഷാജി ഷാജി സ്വന്തം പെറ്റുമ്മയുടെ ജട്ടി ഡാൻസ് പോലും കാണിച്ചതാണ്. അപ്പോൾ അവർ ഈ ഫാമിലി വ്ളോഗിനകത്ത് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അവർ അവരുടെ ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് എന്തും എന്തും പറയും, എന്തറ്റം വരെയും പോവും. പിന്നീട് പുള്ളിക്കാരൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, വഴിയിൽ കിടക്കുന്ന, അതായത് വഴിയിൽ കിടക്കുന്ന പിച്ചക്കാരെ ആരെങ്കിലും എടുത്തിട്ട് നോമിനിയുടെ ഭാഗത്ത് വെച്ച് കഴിഞ്ഞാലും വീട്ടുകാരെ, സ്വന്തം വീട്ടുകാരെ ഒരിക്കലും വെക്കരുതെന്നാണ് preshnesh പറയുന്നത്. പിന്നെ അതുപോലെ preshnesh പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് ഒരു കേസോ വഴക്കോ പ്രശ്നമായി കഴിഞ്ഞാൽ ആണുങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പ്രിവിലേജും കിട്ടില്ല എന്നാണ് പറയുന്നത്. ആണുങ്ങൾക്കൊക്കെ എന്തൊക്കെയോ കിട്ടും, എന്തൊക്കെയോ ഒരു പരിരക്ഷ കിട്ടുമെന്ന് പറയുന്നെങ്കിലും പിന്നെ ഓപ്പോസിറ്റ് ഭാഗത്ത് നിൽക്കുന്നത് അമ്മയും മകളും ആണെങ്കിൽ പിന്നെ ഒട്ടും കിട്ടില്ല എന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് സ്ത്രീകളാണെങ്കിൽ ആണുങ്ങൾക്ക് ഒരു പ്രിവിലേജും കിട്ടില്ല. പിന്നെ പോരെങ്കിൽ അമ്മയും മകളുമാണ് നിൽക്കുന്നത് എന്ന് വെച്ചാൽ ഒട്ടും ഒന്നും കിട്ടില്ല എന്നാണ് preshnesh പറയുന്നത്. അതുപോലെ preshnesh പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ വേണേൽ കള്ളക്കേസിൽ പോലും പിടിച്ച് ഇടാനായിട്ട് ഇവരാരും മടിക്കില്ല എന്നും പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് നമ്മളെ ഇതുപോലെ കള്ളക്കേസിൽ അങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം പണിസാധനം പോലും വീട്ടിൽ കയറി എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലായി പോവും എന്നാണ് preshnesh പറയുന്നത്. പ്രശ്നേഷിൻ്റെ, എനിക്ക് തോന്നുന്നു പ്രശ്നേഷിൻ്റെ എന്തെങ്കിലും പണിസാധനങ്ങൾ പ്രശ്നേഷിൻ്റെ വീട്ടിൽ പോയി എടുക്കാൻ സമ്മതിക്കാതെ വല്ലതും ഉണ്ടെന്നാണ് തോന്നുന്നത്. preshnesh പറയുന്നത് കേട്ടാൽ അങ്ങനെയാണ് തോന്നുന്നത്, നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ പ്രശ്നേഷിൻ്റെ അമ്മ, അമ്മയായാലും സഹോദരിയായാലും, സഹോദരിയുടെ കാര്യം പോട്ടെ, അമ്മയല്ലേ കുടുംബത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പോൾ നമ്മൾ പറയുന്ന വീഡിയോ ഒന്നും അമ്മ കാണണമെന്നില്ല, എന്നാലും പറയുകയാണ്, ഞാൻ എൻ്റെ അഭിപ്രായം പറയുകയാണ്. പക്ഷെ ഒരു വ്യക്തിയുടെ ജീവിതോപാധി പിടിച്ചു വെക്കാൻ ആർക്കും അവകാശമില്ല, അത് ആർക്കായാലും. അത് എവിടെയാണുള്ളതെന്ന് വെച്ചാൽ അത് മാന്യമായിട്ടെടുത്ത് പുറത്ത് വെച്ച് കൊടുക്കേണ്ട അവകാശം ആ ഒരു വീട്ടിൽ താമസിക്കുന്ന ആളുകൾക്കാണ്. ഇപ്പോൾ പുള്ളിക്കാരൻ്റേതായിട്ടുള്ള ആയിട്ടുള്ള പണിസാധനമോ എന്തെങ്കിലും അദ്ദേഹത്തിൻ്റെ വീട്ടിലുണ്ടെങ്കിൽ അത് മര്യാദയ്ക്ക് തിരികെ കൊടുക്കാനുള്ള ഒരു ഉത്തരവാദിത്വം അവരുടെ പാരൻസ്, മാതാവ് തന്നെ കാണിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലാണ്ട് നമുക്കൊരു ഉപയോഗവും ഇല്ലാത്ത സാധനങ്ങൾ നമ്മൾ നമ്മുടെ വീട്ടിൽ പിടിച്ചടക്കി വെച്ചിട്ട് എന്താ പ്രയോജനം, അല്ലേ? ഇപ്പോൾ ഈ ഒരു വഴക്കും പ്രശ്നവും വിരോധവും ഒക്കെ കാണിക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ ഒരു അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു വയ്യായിക വന്നു എന്ന് പറഞ്ഞാൽ ഈ മകൻ ഓടിപ്പോവും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുപോലെ തന്നെ ഈ മകന് ഒരു ആപത്ത് വന്നു എന്ന് പറഞ്ഞാൽ ആ ഒരു അമ്മയും ഓടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതാണ് അമ്മയും മക്കളും തമ്മിലുള്ള ആ ഒരു ആത്മബന്ധം എന്ന് പറയുന്നത്. പക്ഷെ അതുപോലും മനസ്സിലാക്കാതെയാണ് പല സന്ദർഭങ്ങളിലും പ പലരും കിടന്നിങ്ങനെ കിട പിടിക്കുന്നത്. അത് കാണുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും, എന്തിനാ ഇങ്ങനെ പരസ്പരം. എന്തായാലും എല്ലാ വീടുകളിലും വഴക്കും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. വഴക്കും പ്രശ്നമില്ലാത്ത വീടുകളൊന്നുമില്ല. വലിയവരുടെ വീട്ടിൽ വലിയ വലിയ വഴക്കുകളായിരിക്കും, ചെറിയ ചെറിയ ആളുകളുടെ വീട്ടിൽ കൊച്ചു കൊച്ചു വഴക്കുകളായിരിക്കും. പക്ഷേ ആ ഒരു ചെറിയ ചെറിയ വഴക്കുകളായിരിക്കും ഏറ്റവും മുന്നിൽ എല്ലായിടത്തും എത്തുക. ആ ഒരു അതാണ് വ്യത്യാസം എന്ന് പറയുന്നത്. പിന്നെ എനിക്ക് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, എത്രയാണെങ്കിലും ഫാമിലി മെമ്പേഴ്സ് തമ്മിൽ എത്ര നാളിങ്ങനെ അകന്നിരിക്കും? അപ്പോൾ കുറേ നാളൊക്കെ ഇങ്ങനെ ഇരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരാപത്ത് വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒറ്റക്കെട്ടാവും. അതാണ് ബന്ധങ്ങളെന്ന് പറയുന്നത്. അതുവരെ കാണുള്ളൂ ഈ ചോരത്തിളപ്പും പിണക്കവും ഒക്കെ ആയിട്ട്. പിന്നെ ഇപ്പോഴത്തെ കാലത്തെ ട്രെൻഡിങ് എന്ന് പറഞ്ഞാൽ ചാനലിൽ വന്നിട്ട് കണക്ക് പറയുക എന്നുള്ളതാണ്. കൊടുക്കുന്നതിൻ്റെയും മേടിക്കുന്നതിൻ്റെയും തിന്നുന്നതിൻ്റെയും കുടിക്കുന്നതിൻ്റെയും മുഴുവൻ വഴക്കുകളും. അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ബന്ധങ്ങളെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. എത്ര നമ്മൾ കെട്ടുറപ്പില്ലെന്ന് വിചാരിച്ചാലും അവിടെ ഒരു കെട്ടുറപ്പുണ്ട്. അത് പുറമേ ഉള്ള ദേഷ്യവും വാശിയൊക്കെ ഒരാപത്ത് വരുമ്പോൾ വിട്ടൊഴിയത്തക്ക കാര്യമേ ഉള്ളൂ. അതുപോലെ തന്നെ പുള്ളിക്കാരൻ്റെ എന്തെങ്കിലും ജോലി സംബന്ധമായിട്ടുള്ള സാധനങ്ങളൊക്കെ ആ ഒരു വീട്ടിലുണ്ടെങ്കിൽ അത് കൊടുക്കാനുള്ള മാന്യത പുള്ളിയുടെ അമ്മയ്ക്ക് ഉള്ളതാണ്. അല്ലെങ്കിൽ അമ്മയായാലും പെങ്ങളായാലും അവർ കാണിക്കേണ്ടതാണ്. അപ്പോൾ ഇതിനകത്ത് ഇതിൽ കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. പിന്നെ ഈ പറയുന്ന preshnesh പറഞ്ഞതുപോലെ നമ്മൾ ബാങ്ക് അക്കൗണ്ട് എടുത്ത് ദൂരെ കളയണം, അമ്മ എടുത്ത് കളയണം, അല്ലെങ്കിൽ കറിവേപ്പിലയായിരിക്കും നമ്മൾ പിന്നീട് വീട്ടിലെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അങ്ങനൊന്നുമില്ല. അയാളുടെ ഫാമിലിയിൽ ഒരു പക്ഷേ അങ്ങനെ സംഭവിച്ചു എങ്കിലും എത്രയോ ഫാമിലിയിൽ അത്രത്തോളം അടുക്കും ചിട്ടയും കെട്ടുറപ്പിൽ ജീവിച്ചു വരുന്നു. അപ്പോൾ അതങ്ങനെ പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ചിലയിടത്ത് അങ്ങനെയൊക്കെ ഉണ്ടാവാം, അത്രയേ ഉള്ളൂ, അല്ലാണ്ട് അതിൽ മറ്റൊന്നുമില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ടും കണ്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം അതെന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.